അപ്പോൾ അതുകൊണ്ടിട്ട് അതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ട് ഈ സിനിമ പുറത്തു വരും. ഒരു വലിയ സിനിമ ഇറക്കുന്നതിനേക്കാളും മുകളിൽ നമ്മൾ ഈ സിനിമ മാർക്കറ്റ് ചെയ്ത് നമുക്ക് പ്രേക്ഷകരുടെ അടുത്ത് എത്തിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ജനങ്ങളാണ് ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയേണ്ടത്. ഇനി
പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതാണ്. സ്വന്തം എന്ന് പറയുന്ന പോലെ എപ്പോഴും വിളിക്കുകയും ലിസ്റ്റിനുമായിട്ട് അത്രയും സൗഹൃദത്തിൽ നീങ്ങുന്ന ഇതാണ് ഞങ്ങൾ. പലപ്പോഴും പല ചടങ്ങുകൾക്കും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ചടങ്ങ് എനിക്ക് ഏറ്റവും പ്രധാനമുള്ളതാണ്. കാരണം ഈ സിനിമ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെല്ലാം വളരെയധികം സക്സസ്ഫുള്ളായ ഒരു സിനിമയാക്കി ഇതിനെ മാറ്റിയാൽ എനിക്ക് തോന്നുന്നു അത് മാറും. മാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞാനാണ് ആദ്യമായി ക്ലാപ്പ് ബോർഡ് അടിച്ചത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചിത്രമാണ്. ഈ സിനിമയിലൂടെ മുൻപോട്ട് ഒരുപാട് ഇതുപോലുള്ള സിനിമകൾ ഒരുപാട് പേർക്ക് സഹകരിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ കൂടെയുള്ള എല്ലാവരോടും, സഹകരിക്കുന്ന എല്ലാവരോടും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ലിസ്റ്റിൻ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള യാത്രകൾ, ഇങ്ങനെയുള്ള ചിന്തകൾ ഇൻഡസ്ട്രിക്ക് വളരെയധികം നന്മകളുണ്ടാക്കട്ടെ, ഒരുപാട് വിജയങ്ങളുണ്ടാക്കട്ടെ. ലിസ്റ്റിനിലൂടെ അത് മുമ്പോട്ട് ഒരുപാട് പുതിയ ആൾക്കാർക്ക് അവസരമുണ്ടാക്കട്ടെ. നന്ദി, നമസ്കാരം.
Thank you sir. എന്തായാലും Bindu Panicker നല്ല കൈ കൊടുത്തോണ്ട് നമുക്ക് ബിന്ദു ചേച്ചി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എന്താ പറയേണ്ടതെന്നറിയില്ല. എന്നാലും എന്താ പറയുക, ഞാൻ എന്തായാലും ഈ കുടുംബത്തിലെ അംഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അനുഗ്രഹം.
ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കാശ് വാങ്ങുന്ന ആർട്ടിസ്റ്റാണ്.
ഒരുപാട് സന്തോഷം. കുട്ടികൾക്കൊക്കെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഒപ്പം ഞാനും ഉണ്ട് കൂട്ടത്തിൽ. സർവേശ്വരനോട് എല്ലാം ഭംഗിയായി വരാൻ പ്രാർത്ഥിക്കും. നന്ദി.
Thank you.
Arjun എവിടെ മുങ്ങിക്കോണോ? എവിടെ ബാക്കിൽ പോയി നിൽക്കുവാണ്?
അർജുൻ എപ്പോഴും പുറകിലേ നിൽക്കുകയുള്ളൂ. അർജുൻ ഏറ്റവും പുറകിൽ നിന്നിട്ട് മുന്നോട്ട് കയറി വരും.
ഫ്രണ്ടിലേക്ക് വരും.
അർജുൻ അശോകൻ ഒരു കൈയ്യടി കൊടുത്തോണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഹലോ, ബെസ്റ്റ് വിഷസ് എല്ലാവരും. ഇപ്പം എല്ലാവരും പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ വളരെയധികം സന്തോഷം. ഒരു കലക്കം പരിപാടി ആവട്ടെ, എല്ലാവരും അടിച്ച് പൊളിക്കുക. ഓൾ the best wishes. അത്രേ ഉള്ളൂ.
Thank you sir, thank you, thank you.
Thank you.
Next നമ്മളുടെ
സ്വാഗതം ചെയ്യാം.
Thank you. ഇതുപോലെ മാജിക് ഫ്രെയിംസിന്റെ ഒരു പടം ചെയ്താൽ പിന്നെ അവർ നമ്മളെ ചേർത്ത് പിടിക്കുന്നുള്ള പോലെ തന്നെയാണ്. അപ്പോൾ അഖിലൊക്കെ ഒന്ന് വിളിച്ചാൽ നമുക്ക് വരാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ഇത്രയും പെൺകുട്ടികൾ ഒരുമിച്ച് ഒരു പടത്തിൽ അടിച്ചു പൊളിക്കാൻ പോകുന്നു എന്ന് കാണുന്നതിൽ ഭയങ്കര സന്തോഷം. അത് ലിസ്റ്റിൻ ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത് ഇങ്ങനെ ഒരു പടം നിർമ്മിക്കുന്നതിനും അതിനേക്കാൾ വലിയ സന്തോഷം. അപ്പോൾ I wish you all very best and hope it becomes a big hit. Thank you very much.
Thank you. പ്രശസ്ത എഴുത്തുകാരനും അതുപോലെ തന്നെ നല്ലൊരു നടനുമായ അഭിലാഷ് പിള്ളയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഞാൻ ഈ പറഞ്ഞ പോലെ മാജിക് ഫ്രെയിംസിൻ്റെ ഒരു കമ്പനി ആർട്ടിസ്റ്റാണ്.
കഴിഞ്ഞ 3 പടങ്ങളിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. പടം വലിയ സക്സസ് ആവട്ടെ. പുതിയതായിട്ട് ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ the best. അപ്പോൾ.